Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. രക്തദാനം ചെയ്യുന്നവരാണോ? എപ്പോഴും രക്തമെടുക്കുന്നത് ഇടം കൈയിൽ നിന്നാണെങ്കിൽ അറിയണം ചില കാര്യങ്ങൾ. രക്തദാനം മഹാദാനമാണെന്ന് നമുക്കറിയാം. ഒരാളെ നമുക്ക് പണം കൊണ്ട് സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലും രക്തദാനത്തിലൂടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്നു എന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. എന്നാൽ രക്തദാനത്തിനായി എത്തുമ്പോൾ പലപ്പോഴും ഒരേ കൈയിൽ നിന്ന് തന്നെ രക്തമെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും വാക്സിനുകൾ എടുക്കുന്നതും അതുപോലെ തന്നെയാണ്. എന്നാൽ രക്തദാനം നടത്തുമ്പോൾ പലപ്പോഴും ഒരേ കൈയിൽ നിന്ന് രക്തമെടുക്കുന്നത് വഴി സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. രക്തദാനം നടത്തുമ്പോൾ ഒരേ കൈ തന്നെ തെരഞ്ഞെടുക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ ഒരേ കൈ വഴി രക്തദാനം ചെയ്യുമ്പോൾ ദാനം ചെയ്യുന്ന രക്തത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അതോ എന്തുകൊണ്ടാണ് എപ്പോഴും ഒരു കൈ തന്നെ തിരഞ്ഞെടുക്കുന്നത് എന്നതിനെ കുറിച്ച് ഇപ്പോൾ വിദഗ്ധ അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടു കൈകളും ഉപയോഗിക്കാം. രക്തദാനത്തിനായി നിങ്ങൾ സാധാരണയായി രണ്ടു കൈകളും ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ പല ആളുകളും പലവിധ കാരണങ്ങളാൽ അവർ എപ്പോഴും ഉപയോഗിക്കാത്ത കൈകൾ ഉപയോഗിക്കുന്നു. അതിന് കാരണങ്ങൾ പലതാണെന്ന് ഡോക്ടർ തണ്ടേക്കർ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. വലം കൈ ഉപയോഗിക്കുന്ന വ്യക്തി. നിങ്ങൾ സ്ഥിരമായി എല്ലാ കാര്യങ്ങൾക്കും വലം കൈ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ പലപ്പോഴും രക്തദാനത്തിന് വേണ്ടി ഇടം കൈയാണ് ഉപയോഗിക്കുന്നത്. ഡോക്ടർ തണ്ടേക്കർ പറയുന്നതനുസരിച്ച് ഇത് രക്തദാനം ചെയ്യുന്ന വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകാതിരിക്കുന്നതിനും രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ആക്റ്റീവായ കൈകളുടെ ഉപയോഗത്തെ ബാധിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള രീതി പിന്തുടരുന്നു എന്നതാണ്. പ്രത്യേകിച്ച് ഒരേ വ്യക്തിയിൽ നിന്നും ഒന്നിലധികം തവണ രക്തം എടുക്കേണ്ടി വന്നാൽ ഇത് പിന്തുടരുന്നു. ഡോക്ടറുടെ അഭിപ്രായത്തിൽ ഡോക്ടറുടെ അഭിപ്രായത്തിൽ രക്തദാനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും കംഫർട്ടബിൾ ആയ കൈ തിരഞ്ഞെടുക്കുക എന്നതാണ്. അത് മാത്രമല്ല, സ്ഥിരമായി നിങ്ങളെ ആക്റ്റീവാക്കി നിർത്തുന്നതിനും ഇതുവഴി സാധിക്കുന്നു. മാത്രമല്ല, രക്തമെടുക്കുന്ന ടെക്നീഷ്യന് നിങ്ങളുടെ സിരകൾ കണ്ടെത്തുന്നതിനും ഇത് എളുപ്പമാകുന്നു എന്നതും ഒരു കാരണമാണെന്ന് ഡോക്ടർ അനിൽ പറഞ്ഞു. അതിനു പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചും ഡോക്ടർമാർക്ക് പറയാൻ ചിലതുണ്ട്. കാരണങ്ങൾ പലത്. നിങ്ങൾ ദൈനംദിന കാര്യങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കൈ ഏതാണെന്ന് വെച്ചാൽ അത്തരത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന കൈകളല്ല രക്തം നൽകുന്നതിന് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥതയോ അസൗകര്യമോ ഉണ്ടാക്കുന്നതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇടം കൈ തന്നെ തിരഞ്ഞെടുക്കുന്നത്. പലപ്പോഴും സ്ഥിരമായി ഉപയോഗിക്കാത്ത കൈകളിൽ മുറിവുകളോ വ്രണമോ ഉണ്ടായാൽ അതിനെ തടസ്സപ്പെടുത്താതിരിക്കുന്നതിനും ഇത്തരത്തിൽ ഒരേ കൈ തന്നെ ഉപയോഗിക്കുന്നു. വെയിനുകളുടെ അനുയോജ്യത. വെയിനുകളുടെ അനുയോജ്യത കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നേഴ്സ് നിങ്ങളുടെ രണ്ട് കൈകളും പരിശോധിക്കും. ഇതനുസരിച്ച് നിങ്ങൾക്ക് കൈകൾ ഏതാണെന്ന് നിശ്ചയിക്കാൻ സാധിക്കുന്നു. കൂടാതെ ഒരു കൈക്ക് പരുക്കോ മറ്റെന്തെങ്കിലും ബാധിച്ചാൽ ഇടയ്ക്ക് കൈകൾ മാറി ഞരമ്പുകൾ സുഖപ്പെടുത്തുന്ന അവസ്ഥയിലും കൈകളുടെ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. മിക്ക കേസുകളിലും നിങ്ങൾ രക്തദാനം ചെയ്യുന്ന കൈ ആക്റ്റീവ് ആണെങ്കിൽ അത് നിങ്ങളുടെ കൈകളെ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. മിക്കവാറും പ്രായോഗികമാകുന്ന അവസ്ഥയെ നോക്കിയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.